Palakkad കല്ലേക്കാട് ഒരു വന്യമൃഗത്തെ കണ്ടതിന്റെ ആശങ്കയിലാണ് ജനങ്ങൾ. പുലിയാണോ അതോ പുലിക്ക് സമാനമായൊരു ഏഹ്, ജീവിയാണോ എന്നുള്ളതൊക്കെ സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സി സി ടി വി ദൃശ്യം ആ, പുറത്തു വന്നിരുന്നു. അതിൽ പുലിക്ക് സമാനമായൊരു ജീവി ഓടിപ്പോകുന്നതാണ് കാണുന്നത്. പക്ഷെ അത് ഏത് ജീവിയാണെന്നുള്ളതൊന്നും വ്യക്തമാക്കാൻ അല്ലെങ്കിൽ നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല. ഇത് എന്താണ് ഇപ്പോൾ കണ്ട ഒരാൾ നമ്മളോടൊപ്പം ചേരുന്നത്? എന്താണ് കണ്ടത്?
ഞാൻ രണ്ട് പുലിയെ പോലെയുള്ള സാമ്യമുള്ളൊരു ജീവിയാണ്. രണ്ടെണ്ണം ആ പാടത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ ഒരുമിച്ച് ഇങ്ങോട്ട് പാസ് ചെയ്യുന്നത് ചാടുന്നത് കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മെമ്പറെ വിളിച്ചു. എല്ലാവരും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഞങ്ങളിവിടെ തന്നെ ഉണ്ടായിരുന്നു.
അവർ ഓടി എത്തുമ്പോഴേക്കും ആ കാട് പിടിച്ച സ്ഥലത്തേക്ക് പോയി. പിന്നെ ഞാൻ അവിടുത്തെ പണി നിർത്തി വണ്ടി കൊണ്ട് അതേപോലെ അവിടെ കാടെല്ലാം വൃത്തിയാകുമ്പോഴേക്കും അപ്പുറത്തെ പാടത്തേക്ക് ചാടി.
ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് എന്താ ഏത് ജീവിയാണെന്ന് മനസ്സിലാകുന്നില്ല.
ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടിത് പലവരും കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കൽ എൻ്റെ ഏട്ടമ്മ കണ്ടതാണ്. അപ്പോൾ അന്ന് കഴിഞ്ഞ ആഴ്ച പതിനേഴാം തീയതി അന്ന് കണ്ടു പറഞ്ഞു. അന്ന് ഫോറസ്റ്റുകാർ വന്നു, രണ്ട് മൂന്ന് ക്യാമറയൊക്കെ വെച്ചതാണ്. പക്ഷെ അതിലൊന്നും ഇതുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ വൈകിട്ട് ഈ അയ്യാസ്വാമി പറയുന്ന ഒരാളുടെ വീട്ടിൽ രണ്ട് പുലിക്കുട്ടികളുമായുള്ള സാധനം അതിൻ്റെ മേലെ കൂടെ ചാടിപ്പോയി, മതിലിൻ്റെ മേലെ കൂടെ പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ അവിടുത്തെ രാജേഷ് മനോജ് പറഞ്ഞ എല്ലാവരും കൂടി വന്നിട്ട് അവിടുത്തെ സി സി ടി വി പോയി നോക്കി. അപ്പോൾ പുലിക്ക് പുലിനമായിരുത്തൊരു സാധനമാണ്, പുലിയാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇന്ന് ഇവൻ വിളിച്ചപ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓടിപ്പോയി അവിടെ പോയി എടുത്തിട്ടുണ്ട്.
അത് അവർ നിൽക്കുന്ന അവിടെ ഒരു ചേട്ടനുണ്ട്.
അപ്പം അപ്പോൾ ഇന്നതിപ്പോൾ ക്യാമറയിൽ ഒരാളുടെ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്.
ഞാൻ വിളിച്ചപ്പോൾ തന്നെ.
അതിൽ നോ സൂം ചെയ്ത് നോക്കുമ്പോഴും അത് പുലിനമാതിരിയുള്ളതല്ല, പക്ഷെ പുലി പൂച്ചയല്ല, രണ്ടിൻ്റെ അടിയിൽപ്പെട്ടൊരു ഐറ്റമാണ്.
പക്ഷേ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്ക വന്നിട്ടുണ്ട്, ഏത് വന്യമൃഗമാണെന്നറിയാത്തത്.
അതെ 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 അത് എന്താണ് വെച്ച് നോക്കിയിട്ട് ആർ ആർ ടി ടീമിൻ്റെയും ഇതൊക്കെ ഒരു കാര്യമായിട്ട് അവർ ഇടപെട്ടിട്ട് നോക്കിയതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ പുലിയല്ല, പുലിക്ക് സൗമ്യമായിട്ടുള്ള ഒരു പുലിയും പൂച്ചൻ്റെ ഇടയിലുള്ളൊരു സാധനമാണ്.
അതായത് ഈ സംശയത്തെ തുടർന്ന് ഫോറസ്റ്റ് ഒക്കെ ഇവിടെ എത്തി പരിശോധന നടത്തുന്നുണ്ട്, വനപാലകരൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. ഏത് ജീവിയാണെന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും പരിശോധനകൾ നടക്കുകയാണ്. മൽഘോഷ് സി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.